ബന്ദികളുടെ മോചന കാര്യത്തിൽ ഹമാസിന് അന്ത്യശാസനം നൽകിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ബന്ദികളെ ഉടൻ മോചിപ്പിച്ചില്ലെങ്കിൽ ഹമാസ് നേതാക്കളെ വെറുതെ വിടില്ലെന്നും ട്രംപ്. തടവിലാക്കിയ ബന്ദികളെ മുഴുവനും ഉടൻ മോചിപ്പിക്കണം, മരിച്ചവരുടെ മൃതദേഹങ്ങളും കൈമാറണമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. വൈറ്റ് ഹൗസ് ഹമാസ് നേതാക്കളുമായി നേരിട്ട് ചർച്ചകൾ ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെയാണ് അന്ത്യശാസനം. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, വിവരങ്ങൾ.
നിഖിൽ, തീർച്ചയായും വൈറ്റ് ഹൗസ് ഇക്കാര്യത്തിൽ നേരിട്ടുള്ള ഇടപെടൽ, ഹമാസ് നേതാക്കളുമായി നേരിട്ടുള്ള ഇടപെടൽ നടത്തിയിരുന്നു. ആ നേരിട്ടുള്ള ഇടപെടലിന് തൊട്ട് മുന്നോടിയായി ഈജിപ്തും ഖത്തറും ചേർന്ന് നടത്തിയ മധ്യസ്ഥ ചർച്ചകളും നടന്നിരുന്നു. ഇതിനെല്ലാം പിന്നാലെയാണ് ട്രംപിന്റെ ഒരു അന്ത്യശാസനം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ അമേരിക്കൻ കോൺഗ്രസിൽ വളരെ കൃത്യമായ നിലപാടുകൾ ഇത് സംബന്ധിച്ച് ഇദ്ദേഹം നടത്തുകയും ചെയ്തിരുന്നു. യുദ്ധത്തിനെതിരായ നിലപാട്, യുക്രൈൻ യുദ്ധത്തിനെയും അതുപോലെ തന്നെ ഈ ഹമാസിലെ പ്രശ്നങ്ങളെല്ലാം തന്നെ, ഇസ്രായേൽ വിഷയങ്ങളെല്ലാം തന്നെ വളരെ കൃത്യമായി അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ ഈ അന്ത്യശാസനം അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ കുറിപ്പിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. ഉടൻ തന്നെ ബന്ദികളുടെ, മുഴുവൻ ബന്ദികളുടെയും, നമുക്കറിയാവുന്നതാണ് 62ഓളം ബന്ദികൾ കാലങ്ങളായി അവിടെ കഴിയുന്നുണ്ട്, 2014 മുതൽ കഴിയുന്നുണ്ട്. ഇതിൽ പകുതിയോളം പേരും മരിച്ചിരിക്കാമെന്നാണ് ഇസ്രായേൽ കണക്കാക്കുന്നത്. ആ പകുതി എല്ലാവരുടെയും മരിച്ചവരുടെ മൃതദേഹങ്ങളും ജീവിച്ചിരിക്കുന്നവരെയും ഉടൻ മോചിപ്പിക്കണം, മോചിപ്പിച്ചില്ലെങ്കിൽ കടുത്ത നടപടി ഉണ്ടാകുമെന്ന നിലപാടാണ് അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, നേരത്തെ നമുക്കറിയാവുന്നതാണ്, നേരത്തെ ഹമാസിനെ അധികാരത്തിൽ തുടരാൻ അനുവദിക്കാനാവില്ല എന്ന നിലപാടും കൃത്യമായി america മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരുന്നു. അമേരിക്കയും അതുപോലെ തന്നെ അനുബന്ധ രാജ്യങ്ങളുമെല്ലാം തന്നെ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ കടുത്ത നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല, അല്ലെങ്കിൽ കടുത്ത നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് വളരെ കൃത്യമായി ഹമാസിനെ ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഹമാസ് നേതാക്കളെ എല്ലാം തന്നെ കടുത്ത രീതിയിൽ അവരോട് പ്രതികരിക്കും എന്ന നിലപാട് തന്നെ വളരെ കൃത്യമായി അദ്ദേഹം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാവുന്നതാണ്, ഈ ബന്ദികളുടെ മോചനം സംബന്ധിച്ച വിവിധ വിഷയങ്ങളിൽ അമേരിക്കയുടെ കാര്യക്ഷമമായ ഇടപെടൽ ഇക്കഴിഞ്ഞ വർഷം, അതായത് ഈ 2025 ഉണ്ടായിരുന്നു. നമുക്കറിയാവുന്നതാണ്, ബന്ദികളുടെ മോചനം അധികാരത്തിൽ ഏൽക്കുന്നതിന് മുമ്പ് നടപ്പായില്ലെങ്കിൽ കടുത്ത നടപടി ഉണ്ടാകുമെന്ന് നേരത്തെ സൂചിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്, ട്രംപിന്റെ സൂചന പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അധികാരമേൽക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു സമാധാന ധാരണ ഉണ്ടായത്. സമാനമായ രീതിയിലുള്ള കടുത്ത നടപടിയിലേക്ക് ട്രംപ് പോകുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിഖിൽ.